ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഞാൻ വളരെയധികം സന്തോഷവാനായി. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ള ഒരു മൂവ് തന്നെയാണ്. എന്തായാലും ഇതൊരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ഒന്നും തന്നെയല്ല, ബട്ട് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ഫുട്ബോളിന്, അതായത് ഇന്ത്യൻ ടീമിന് സുനിൽ ഛേത്രിക്ക് നല്ലൊരു ഫെയർവെൽ പോലും നൽകാൻ സാധിച്ചില്ല. ഇതുവരെ നമുക്ക് വേൾഡ് ക്വാളിഫയറിൻ്റെ അടുത്ത റൗണ്ടിൽ പോലും കടക്കാൻ സാധിച്ചില്ല. എന്തായാലും അതിനൊക്കെ ചിലപ്പോൾ ഒരു മരുന്നാകാൻ പോകുന്ന ഒരു കാര്യമാണ് ഞാൻ ഇനിയും പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് പോളണ്ടിലേക്ക് പറക്കാൻ പോവുകയാണ്, സൊക്കോലി കപ്പ് എന്ന് പറയുന്ന അണ്ടർ 10 ചാമ്പ്യൻഷിപ്പ് ട്രോഫിക്ക് വേണ്ടി. എന്തായാലും പ്രത്യേകത, അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് യൂത്തിലും ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾക്കറിയാം, ഫ്ലൈറ്റ് ചാർജൊക്കെ മുടക്കി ഈ ഒരു കപ്പിന് വേണ്ടി അങ്ങ് എന്താ പറയുക പോളണ്ടിൽ വരെ പോവുക എന്ന് പറയുന്നത് എത്രത്തോളം നടക്കുന്നത് പല ക്ലബ്ബും ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം അതിൽ പ്രത്യേകിച്ച് റവന്യൂ ഒന്നും അവർക്ക് ക്രിയേറ്റ് ആകുന്നില്ല. പക്ഷേ ഈ ഒരു യൂത്തിൽ കൊടുക്കുന്ന ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അവർക്ക് വേണ്ടിയുള്ള ഫ്ലൈറ്റ് ചാർജ്, മറ്റ് കാര്യങ്ങൾ, പിന്നെ അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ, സോ അതൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ വേണം. സോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. എന്തായാലും ഇതൊരു തുടക്കം മാത്രമാകട്ടെ. ഇനി ഇതുപോലുള്ള കൂടുതൽ സംഭവങ്ങളുണ്ടാകട്ടെ, കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഓരോരോ ട്രോഫികൾക്ക് വേണ്ടി നമ്മൾ പോകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ യൂത്ത് ടീം നല്ല രീതിയിൽ വർക്ക് ചെയ്യട്ടെ. അണ്ടർ 10 ആണ്, കൊച്ചു പിള്ളേരാണ്. സോ അവർക്കിപ്പോഴേ തുടങ്ങി, അതായത് നമ്മുടെ ഒരു ഫുട്ബോളർ പറഞ്ഞിരുന്നു, നമ്മൾ അണ്ടർ 6 തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം, അല്ലാതെ ഒരിക്കലും 14-ാം വയസ്സിലോ 16-ാം വയസ്സിലോ ഫുട്ബോളിലേക്ക് ഇറങ്ങിയിട്ടൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമില്ല. നമ്മുടെ ബേസിക് നമ്മൾ 6-ാം വയസ്സ് തൊട്ട് തുടങ്ങിയിരിക്കുന്നത്. അതായത് നമ്മൾ പഠിക്കുന്ന പോലെ തന്നെയാണ് ഫുട്ബോളിൻ്റെ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ 14-ാമത്തെ വയസ്സിൽ LKG ചേർന്നിട്ടോ ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ടോ വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെയാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. നമ്മൾ 6-ാം ക്ലാസ്സിൽ തന്നെ അതിൻ്റെ ബേസിക് ക്ലിയർ ആയിട്ടിരിക്കണം. സോ എന്തായാലും ഇതൊരു നല്ല നീക്കമാണ്.
എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.